എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ബർദുബായിലെ അമ്പലത്തിലോട്ടാണ് പോകുന്നത്. ഷാർജയിൽ നിന്ന് ദുബായിലോട്ടുള്ള യാത്ര പ്രത്യേക വൈബല്ലേ. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് തന്നെ ദുബായിലെ തന്നെ ഏറ്റവും ഹിസ്റ്റോറിക് ആയിട്ടുള്ള ഒരു പ്ലേസിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പലത്തിലോട്ടാണ്. ഞാൻ എപ്പോഴും ആലോചിക്കുന്ന കാര്യമാണ്, നമ്മുടെ കേരളം ഇതുപോലെ റോഡുകളിലൊക്കെ ചെടികളും പ്ലാന്റ്സും ഒക്കെ വെച്ച് അടിപൊളിയാക്കുവാണെങ്കിൽ എന്ത് ഭംഗിയായിരിക്കും. നമ്മുടെ ദുബായിലും അബുദാബിയിലും വലിയ അമ്പലം ഉണ്ടെങ്കിലും ബർദുബായിലെ അമ്പലത്തിലൊരു പ്രത്യേക ഒരു ഭംഗിയാണേ, പ്രത്യേക ഒരു ആംബിയൻസും അതിവിടെ മാത്രമേ കിട്ടുകയുള്ളൂ. ഇഷ്ടംപോലെ കടകളും പൂക്കളും, എന്താ പറയുക, ഒരു ഡിവൈൻ അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. ഇവിടെ കൃഷ്ണന്റെ അമ്പലമാണ് ഉള്ളത്. എല്ലാം നോർത്ത് ഇന്ത്യൻ രീതിയിലാണേ. സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ചെന്നപ്പോഴേ പ്രസാദമായിട്ട് മാധവനൊരു താമരപ്പൂ കിട്ടി. അമ്പലത്തിന്റെ അകത്ത് നമുക്ക് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരിക്കാനൊക്കെ പറ്റും. പക്ഷേ മാധവനെ കൊണ്ടൊന്നും പോയി കഴിഞ്ഞാൽ അവിടെ ഇരുത്തൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ഗുരുവായൂരപ്പനെ കാണാം. പിന്നെ നമുക്ക് ഇവിടെ പ്രസാദം കിട്ടും കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. കാര്യം രാവിലെ ഒന്നും കഴിക്കാതാണല്ലോ ഇറങ്ങുന്നത്, അപ്പം എന്തായാലും വിശക്കും. ഇവിടെ എവിടെ നോക്കിയാലും കൂടുതൽ നോർത്ത് ഇന്ത്യൻസ് ആണേ. അവർ കുടത്തിൽ വെള്ളമൊക്കെ നിറച്ചിട്ട് ഈ ആലിന്റെ ചുവട്ടിലും പിന്നെ അപ്പുറത്ത് കൂവളമാണെന്ന് തോന്നുന്നു, അതിന്റെയൊക്കെ ചുവട്ടിൽ വെള്ളം അഭിഷേകം ചെയ്യുന്ന കാണാം. ഈ തുളസിത്തറയ്ക്കൊക്കെ ഫിഫ്റ്റി സെവൻറ്റി ഫൈവ് റേഞ്ചാണേ. പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊന്നും ഹോളില്ല. അപ്പം നമ്മൾ പ്ലാന്റ് വെക്കുമ്പോൾ അതെന്തായാലും അളിഞ്ഞു പോകും. നമ്മുടെ വീട്ടിലോട്ട് നമുക്ക് പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. പ്രസാദമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുവാണ്.
ചെറിയ ഇടവഴി കൂടെയൊക്കെ നടന്നിട്ട് നമ്മൾ എത്തുന്നത് ബർദുബായും ദേറയും കൂടെ കണക്ട് ചെയ്യുന്ന ഒരു കനാലിന്റെ സൈഡിലാണേ. അവിടെ നമുക്ക് അബ്ര വഴി അപ്പുറത്തെ സൈഡ്, അതായത് ദേറയിലോട്ട് പോകാൻ പറ്റും. ഇവിടെയൊന്നും ഒരു മാറ്റവും ഇല്ലാത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ശരിക്കുള്ള ദുബായും പഴയ ദുബായും തമ്മിൽ ഇതൊക്കെയാണ് വ്യത്യാസം. പഴയ രീതിയിലുള്ള ചന്തകൾ, കടകൾ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കടകളുണ്ട്. രാവിലെ ആയതുകൊണ്ടാണ് കുറച്ചൊക്കെ തുറന്നിട്ടുള്ളൂ. കുറേ പാത്രങ്ങൾ, വെറൈറ്റി നമുക്കിതുപോലൊക്കെ ഹോം ഡെക്കറായിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇവിടെ ഒരുപാട് സുഗന്ധം പരത്തുന്ന സാധനങ്ങളുണ്ട്. ഇതെല്ലാം ഇട്ടാണ് ഇവർ ഈ പുകയ്ക്കുന്നത്. പിന്നെ ഒരുപാട് സ്പൈസസ്. വൺ ദിറമേ ഉള്ളൂ കേട്ടോ ഇവിടെ ദുബായിന്ന് ദേറയിലോട്ട് അബ്ര വഴി പോകാൻ വേണ്ടി. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള വള്ളം പോലെയല്ല കേട്ടോ, ഒരു പ്രത്യേക രീതി, തടി കൊണ്ടുള്ള വള്ളം. പിന്നെ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങനെ യാത്ര ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. മാധവനാണെങ്കിൽ അധികം വലിയ എക്സ്പീരിയൻസ് ഇല്ലല്ലോ, അതുകൊണ്ട് അവൻ പേടിച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ ബോട്ടിൽ ഒന്നും അധികം ഒന്നും വെള്ളത്തിൽ കാണാനില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ പിന്നെ അതുകൊണ്ട് നമുക്ക് വള്ളം തുഴയാൻ പറ്റത്തില്ലെന്ന് വേണം പറയാൻ. അങ്ങനെ നമ്മുടെ ചെറിയൊരു യാത്ര അവസാനിച്ച് നേരെ തീരത്തോട്ടടുത്ത്. ഇനിയൊന്നുമില്ല, ഇനി അടുത്ത ബോട്ടിൽ കയറിയിട്ട് നമ്മൾ വന്ന വഴി തന്നെ ചെല്ലുക, അത്രയേ ഉള്ളൂ. മാക്സിമം ഒരു ഇരുപത് പേരൊക്കെ കാണുള്ളൂ കേട്ടോ, അതിനുള്ള കപ്പാസിറ്റി ഉള്ളൂ.
സമയം ഒരു പത്ത് പത്തര ആയി കാണും കേട്ടോ. നല്ല വിശപ്പും വെയിലൊക്കെ കൊണ്ടാകെ തളർന്നു. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ തേപ്പുട്ടുണ്ട്. അവിടെ ബുഫേ ഉണ്ട്. പത്തൊമ്പത് ദിർഹംസാണ് ഒരാൾക്ക് വെച്ച് കൊടുക്കണ്ടേ. നമ്മൾ ചെന്ന ഒരു സമയം കുറച്ച് വൈകിയിരുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് പുട്ട്, പത്തിരി, അപ്പം, വെജിറ്റബിൾ കറി ഉണ്ടായിരുന്നു, ബ്രെഡ്, ബട്ടർ, ബീഫ് കറി ഉണ്ട്, ഓംലെറ്റ് ഉണ്ട്, പഴം പുഴുങ്ങിയതുണ്ട്, പിന്നെ ജ്യൂസൊക്കെ ഉണ്ട്. പിന്നെ ചായ കാപ്പിയൊക്കെ പറയുകയാണെങ്കിൽ അത് എക്സ്ട്രാ പറയണം. അങ്ങനെ നമ്മൾ വയറ് നിറച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇറങ്ങിയായി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.